ഇതാണ് കുയില്. പലരും കുയിലിനെ കണ്ടിട്ടില്ല എന്ന് പറയും. ഇതാണ് പുഴമീൻ കുയിലെന്ന് പറയുന്നത്. ഇതുപോലുള്ള നല്ല പുഴമീൻ വേണ്ടവര് ഭൂതത്താൻകെട്ട് പുഴയുടെ അടുത്തേക്ക് വന്നാൽ മതി. ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. നിങ്ങൾക്ക് എത്ര കിലോ മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കിട്ടും. ചെറിയ മീനൊക്കെ ഇരുന്നൂറ് രൂപ മുതലാണ് വില. ഇതുപോലുള്ള വലിയ മീനിന് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അങ്ങനെ പല റേറ്റ് ആണ്. അപ്പൊ എല്ലാവരും മീൻ ആഗ്രഹമുള്ളവർ, വിഷമില്ലാത്ത മീൻ തിന്നാണെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് പോരെ.
മീൻപിടുത്തം കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കണ്ടോളൂ. അങ്ങനെ നിൽക്കുന്ന ഇടയിൽ ഇതാ കണ്ടില്ലേ, ഒരു ചേട്ടൻ വല വീശാൻ പോവുകയാണ്. അപ്പോൾ ആ ഡാമിൻ്റെ വെള്ളം വരുന്ന ഭാഗത്തേക്ക് വീശിയാൽ ഇഷ്ടം പോലെ മീൻ അവിടെ നിൽക്കുന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഒറ്റ വീശി തന്നെ ഇഷ്ടം പോലെ മീനാണ് കിട്ടിയത്. അപ്പോൾ കണ്ടില്ലേ, വല കുലുക്കിയപ്പോൾ ഇഷ്ടം പോലെ ചാടുന്നതുണ്ടോ.
എവിടെ ചേട്ടാ പാക്കറ്റ് എവിടെയാ? ഇതാണോ? ഇതാണോ?
പിന്നെ ഞാനത് എന്ത് ചെയ്യുന്നു വെച്ചാൽ ചേട്ടനെ അങ്ങ് സപ്പോർട്ട് ചെയ്തു. എല്ലാ മീനും കൂടെ പറക്കിയിട്ട് അത് വെറുതെ വെള്ളത്തിൽ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറിക്കണ സഹായിച്ചു. എനിക്കതൊരു രസമുള്ള കാഴ്ചകളും അനുഭവമായിരുന്നു. കാരണം നമുക്കൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇതെല്ലാം. കായലിലും കടലിലും പുഴയിലൊക്കെ മീൻ പിടിക്കുന്നതെല്ലാം പ്രത്യേകം പ്രത്യേകം ചില സാഹചര്യങ്ങളാണ്. കാരണം നമ്മൾ കായലിൽ മീൻ പിടിച്ചിട്ട് കടലിൽ ചെന്നാലോ, അല്ലെങ്കിൽ കടലിൽ മീൻ പിടിച്ചിട്ട് പുഴയിൽ വന്നാലോ, അല്ലെങ്കിൽ പുഴയിൽ പിടിച്ചിട്ട് ഇവിടെ രണ്ട് സ്ഥലങ്ങളിൽ ചെന്നാലോ, അതൊന്നും അത്ര ഈസി ആവില്ല. കാരണം പറഞ്ഞാൽ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും നമുക്ക് ഉള്ള സ്കില്ല് വെച്ചിട്ടാണ് ഇവിടെയെല്ലാം നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ. പിന്നെ നല്ല അനുഭവമുള്ള ആളുകളെ കൂടെ കൂട്ടിയാൽ ഇഷ്ടം പോലെ മീൻ ഇതുപോലെയൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരും. വല വീശലും പൊക്കലൊന്നും അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ. കാരണം പറഞ്ഞാൽ ഇത് ദിനം ദിനം ഓരോ രീതിയിൽ പരിശീലിച്ച് അല്ലെങ്കിൽ ആ ഒരു പ്രാക്ടീസാണ് നമ്മളെ ഇതിൽ മേന്മയിലേക്ക് എത്തിക്കുന്നത്. കണ്ടില്ല, ഇതൊക്കെ വളരെ വലുപ്പത്തിലേക്ക് എത്തിച്ചേരുന്ന മീനുകളാണ്. അപ്പോൾ ഒത്തിരി ചേട്ടന്മാരുണ്ട്. ഇതാ കണ്ടില്ല, ഓരോ പ്രായക്കാരും ഓരോ തരക്കാരും നിന്ന് അവർ നാട്ടുകാർ തന്നെയാണ്.
ചേട്ടാ, ഇത് ഡെയിലി പരിപാടിയല്ലേ?
ഡെയിലി.
ഡെയിലി ഇതാണ് ജീവിതം അല്ലേ?
അങ്ങനെയല്ല, സീസൺ സീസൺ
സീസണാണ്. ഒരു ദിവസം എത്ര കിലോ മീനൊക്കെ കിട്ടാൻ കഴിയുന്നത്?
ചിലപ്പോൾ പത്ത് കിലോ, അഞ്ച് കിലോ, ആറ് കിലോ, ചിലപ്പോൾ ഒന്നും കിട്ടില്ല.
അഞ്ച് കിലോ. എന്നാലും ഏറ്റവും കുറച്ച് എത്ര കിട്ടും?
ഏറ്റവും കുറച്ച് രണ്ട് മൂന്ന് കിലോ കിട്ടും.
എന്തായാലും കിട്ടും. ഒരു കിലോ പുഴമീൻ ഇപ്പം എന്നാ വിലയുണ്ട്?
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. അത് ഏത് മീനാണെങ്കിലും.
അല്ല, ഈ പരള, അതുപോലെ തന്നെ സ്വന്തം കോലുവ, അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ, ചെറിയ തരം ഇടത്തരം മീനുകൾക്കൊക്കെ.
ആ,
വലിയ മീനിനൊക്കെ ഒരു നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് ഒക്കെ ആ റേഞ്ചിൽ പോകും.
അതിനൊക്കെ ഇരുന്നൂറ് രൂപ. അപ്പം ഞാൻ ഇവിടെ വലിയ മീനെ ഈ സീസണിലെല്ലാം കിട്ടിയാണ്.
ഈ സീസണിൽ പിന്നെ മഴക്കാലം വരുമല്ലേ, അന്നേരം വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങൾ സീസണായിട്ടുള്ള പണി, സീസണായിട്ടുള്ള, അല്ലാതെ വരാറില്ല.
ആ, അന്നേരമാണ്. അപ്പം നിങ്ങളുടെ പണി ഇതാണ്, ഈ പുഴയിൽ ഇങ്ങനെ രാവിലെ വരിക. ആ ആ വലിയ മീനൊക്കെ വലക്ക് കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട് കിട്ടാറുണ്ട്.
എന്നാലും എത്ര കിലോ ഒക്കെ ഉണ്ടാവും?
പതിനെട്ട് കിലോ, പതിനഞ്ച് കിലോ ആ കിട്ടുന്നുണ്ട്.
ഓ, അത്ര കിലോ മീൻ കിട്ടൂലേ? അത് ശരി.
ഈ പരൽമീൻ കണക്കിരിക്കുന്ന മീനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരുപാട് വലുപ്പം വയ്ക്കുന്ന മീനുകളാണ്. പക്ഷെ അത് അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഉപയോഗിക്കാറില്ല, തിരിച്ചങ്ങോട്ട് തന്നെ വിടും. വലുതാകുമ്പോൾ പിടിക്കാമല്ലോ. അങ്ങനെയാണ് ഇവിടെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും ചെയ്യുന്ന പണിയോട് അങ്ങേയറ്റം വളരെ ബഹുമാനത്തോടു കൂടിയും ഉത്തരവാദിത്തോടു കൂടിയും തന്നെയാണ് ഇവരുടെ ഓരോ പെരുമാറ്റവും രീതികളും. എന്തായാലും കണ്ടുപിടിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെ.
പോരട്ടെ, അതിനകത്ത് പറയേ, അല്ലെങ്കിൽ അത് റോക്കറ്റാണ് കയറ്റി കൊണ്ടുപോകുന്നതാ.
അങ്ങനെ ഓരോരുത്തർക്കും രണ്ടും മൂന്നും നാലും കിലോ വെച്ച് മീൻ ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് വൈകുന്നേരം വരെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ആ അഞ്ച് കിലോയ്ക്ക് ചിലപ്പോൾ പത്ത് കിലോ എന്നോ പതിനഞ്ച് കിലോ എന്നോ ഒക്കെ പറയേണ്ടി വരും.
വാള ഇങ്ങനെ നിക്കണ ഇതേ കണ്ടില്ലേ, ഇതാണ് കുയില്. പലരും കുയിലിനെ കണ്ടിട്ടില്ല എന്ന് പറയും. ഇതാണ് പുഴമീൻ കുയിലെന്ന് പറയുന്നത്. ഇത് ഇരുപത് മുപ്പത് കിലോ ഒക്കെ ആവും, അതിലും വലുതൊക്കെ ആവും പറയുന്നു. അങ്ങനെ പറയണ്ടേ. ഇത് ഏകദേശം ഒരു ഒരു കിലോ ഉണ്ടാവും, അതിൽ കൂടുതലൊന്നുമില്ല. കണ്ടോ എന്താ ചന്തം നോക്കിയതിന്റെ.
ഈ സമയം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വാലപ്പൊട്ടനും അതേപോലെ തന്നെ കോലാൻ എന്ന് പറഞ്ഞ മീനുമാണ്, കുറുവ. ഇങ്ങനെ രണ്ട് മൂന്ന് മീനുകളാണ് അവിടെ ഏറ്റവും അധികം ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇടയ്ക്കും ഇടയ്ക്കൊക്കെ വലിപ്പമുള്ളതും അല്ലാതെയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ആറ്റുമത്തി എന്ന് പറഞ്ഞ മീൻ കിട്ടുന്നുണ്ട്.
ചേട്ടാ, ഇത് പുറമേ നിന്നൊക്കെ ആളുകൾ മീൻ മേടിക്കാൻ വരാറുണ്ടോ?
ഓ
പോലെ രാവിലെ വൈകിട്ടൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ മീൻ മേടിക്കാൻ വരാറുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും മീനുണ്ട്.
മീനുണ്ട്.
ഇതിനിടയിൽ തിരക്കിട്ട് വല പൊട്ടിയത് തുന്നിച്ചേർക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ നമുക്ക് നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇത് നിങ്ങളുടെ പണി ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല.
ഇല്ലില്ല, വേറെ കുഴപ്പങ്ങളില്ല.
ആ, അപ്പൊ ഇത് ചില ആളുകൾ ഈ ഊത്ത കയറുന്ന സമയത്ത് മാത്രം മീൻ പിടിക്കാറുന്ന ആളുകളുണ്ടല്ലോ.
ആ, ഇവിടെ അങ്ങനെ ഊത്തേറണല്ലോ.
ആ, ഇത് നിങ്ങളുടെ സ്ഥിരം പണിയാണ് ഡാമ.
ഡാം തുറക്ക ഡാം തുറക്കണല്ലേ, ഊത്തേറിനടുത്ത് പോയ വിഷയമാണ്.
ആ, അതെ അതെ, വിഷയമാണ്.
പക്ഷേ ഡാം ആയാലും ആ അത്യാവശ്യം ആറ് മാസത്തേക്കുള്ള പണിയാണ് എല്ലാവർക്കും.
ഇത് നിങ്ങളുടെ പണിയാണ്. ദേ കിടക്കുന്നതൊക്കെ ബഫർ ഫിഷാണ് കേട്ടോ, വീർത്ത് തന്നെ. അപ്പോൾ ഇവര് പുഴയിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. അത് ആദ്യത്തെ ഒരു അറിവാണ്. പിന്നെ അവരെ കയ്യിലെടുത്ത് പിടിക്കാം. ഇത് കണ്ടോ കണ്ടോ ഇവര് ഇവരെ കുഞ്ഞുങ്ങളാണ്. ഇവിടെ ഞാൻ ആദ്യം ഇത് വീർത്ത് കിടക്കുന്നത് കണ്ടു, അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് അവരത് മനസ്സിലായത്. അപ്പൊ ഞാൻ മൂന്നാലിനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇതുപോലുള്ള നല്ല പുഴമീൻ വേണ്ടവര് ഭൂതത്താൻകെട്ട് പുഴയുടെ അടുത്തേക്ക് വന്നാൽ മതി. ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. നിങ്ങൾക്ക് എത്ര കിലോ മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കിട്ടും. ചെറിയ മീനൊക്കെ ഇരുന്നൂറ് രൂപ മുതലാണ് വില. ഇതുപോലുള്ള വലിയ മീനിന് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അങ്ങനെ പല റേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും മീൻ ആഗ്രഹമുള്ളവർ, വിഷമില്ലാത്ത മീൻ തിന്നാണെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് പോരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു എപ്പിസോഡ് കാണാൻ പറ്റും. സ്ലാൻ.